നേരത്തെ ഉള്ളൊരു പാനലിസ്റ്റ് പറഞ്ഞ പോലെ തന്നെ ഇനിയുള്ള ഘട്ടം എന്ന് വെച്ചാൽ ഇന്ത്യ ഇന്ത്യയുടെ നയം വ്യക്തമാക്കി എന്ത് ചെയ്യണമെന്നുള്ളത്. അതായത് ടിറ്റ് ഫോർ ടാറ്റ് എന്ന് പറയുന്ന പോലെ തിരിച്ചടിക്കുമെന്നുള്ള കാര്യത്തിൽ നിശ നിസ്സംശയം പ്രധാനമന്ത്രി പറയുന്നു. അതിന്ന് ബീഹാറിൽ പറ ബീഹാറിൽ പറഞ്ഞതിന് ഒരു പ്രത്യേകതയുണ്ട്. സാധാരണഗതിയിൽ പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദിയുടെ സ്പീച്ചുകൾ നോക്കുകയാണെങ്കിൽ ഹിന്ദിയിലായിരിക്കും മിക്കവാറും. പക്ഷെ ഇന്ന് ആ ഒരു പ്രോട്ടോകോൾ അല്ലെങ്കിൽ ആ ഒരു പതിവ് ശൈലി മാറ്റി ഇംഗ്ലീഷിൽ സംസാരിച്ചു. ആ ഇംഗ്ലീഷിൽ അതും മധുബനി ബീഹാറിൽ ബീഹാർ പോലുള്ള സംസ്ഥാനത്ത് അങ്ങനെ സംസാരിക്കണമെങ്കിൽ വളരെ ക്ലിയർ ആയിട്ടൊരു മെസ്സേജ് ആണ് പ്രൈം മിനിസ്റ്റർ അവിടെ സെൻഡ് ചെയ്തിരിക്കുന്നത്. അതായത് ഇന്റർനാഷണൽ കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയാണ് ആ മെസ്സേജ് പോയിരിക്കുന്നത്. ആൻഡ് നിസ്സംശയം പറയാൻ പറ്റും, നയം വ്യക്തമാക്കി കഴിഞ്ഞ് നെക്സ്റ്റ് സ്റ്റെപ്പായിട്ടുള്ളതായിരുന്നു I W ടിയുമായിട്ടുള്ള സസ്പെൻഷൻ. പക്ഷേ ഒന്ന് നോക്കുകയാണെങ്കിൽ I W T suspend ചെയ്യുന്നതുകൊണ്ട് ഇന്ത്യക്ക് നേട്ടമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇന്ത്യ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുന്നുണ്ട്, വാട്ടർ ലെവൽസും വാട്ടർ എന്തിനു വേണ്ടി റിലീസ് ചെയ്യുന്നുണ്ടെന്നുള്ളത്. അവിടാണ് ഇന്ത്യക്ക് ഇപ്പോൾ ഒരു സ്ട്രാറ്റജിക് അഡ്വാൻറ്റേജ്, ഒരു മിനിമൽ സ്ട്രാറ്റജിക് അഡ്വാൻറ്റേജ് ആണ്. നമ്മൾ പറയുന്ന പോലെ അങ്ങനെ വലിയൊരു വലിയൊരു വിക്ടറി ആയിട്ട് നമുക്ക് പറയാൻ പറ്റത്തില്ല. ബട്ട് ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ ഖാരിഫ് ക്രോപ്പ് സീസൺ ആണ്. അതായത് ഇനിയും വരുന്ന കൃഷിയുടെ സീസൺ ആണ് അവിടെ വരുന്ന ജൂൺ ടു ഒക്ടോബർ. വെള്ളത്തിന്റെ ലെവലുകൾ വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഈ ഡേറ്റ ട്രാൻസ്ഫർ ഇന്ത്യ ഇന്ത്യയാണ് അപ്പർ റിവേറിയൻ സ്റ്റേറ്റ് ആയിട്ട് വരുന്നതും പാകിസ്ഥാൻ താഴെയായിട്ടും. ഇന്ത്യ കൊടുക്കുന്ന ഡേറ്റ വളരെ ഇമ്പോർട്ടന്റ് ആണ് അവിടുത്തെ അഗ്രികൾച്ചറൽ സെക്ടറിലേക്ക് വേണ്ടി. ഇന്ത്യ ഇനിയും തൊട്ട് അത് കൊടുക്കാതിരുന്നാൽ എന്താ പറ്റുന്നതെന്ന് വെച്ചാൽ പെട്ടെന്ന് മഴ കൂടി വെള്ളത്തിന്റെ ഫ്ലോ കൂടിയാൽ ഇന്ത്യ ഐഡിയലി അറിയിക്കുകയാണ് ആസ് പെർ പ്രോട്ടോകോൾ. ഇപ്പൊ അത് നടന്നില്ലെങ്കിൽ അവിടുത്തെ കാർഷിക മേഖലയിൽ അത് വല്ലാതെ ബാധിക്കും. അപ്പം അതൊരു ഇമ്പോർട്ടന്റ് ഫാക്ടറാണ്. നെക്സ്റ്റ് ആയിട്ട് വരുന്നത് ഇൻവെസ്റ്റിഗേഷൻ. സാർ പറഞ്ഞ പോലെ നമ്മളിപ്പോ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ കുറച്ചാഴ്ച മുമ്പ് തഹവൂർ റാണ ഇന്ത്യക്ക് കൈമാറി യു എസ്. അതെന്തുകൊണ്ടാണ് കൈമാറിയത്? ഇന്ത്യയുടെ ഡിപ്ലോമാറ്റിക് വിക്ടറിയുമാണ് ഇൻവെസ്റ്റിഗേഷന്റെ വലിയൊരു എക്സാമ്പിളുമാണ്. ഒരു ടെറർ അറ്റാക്ക് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഇന്ത്യ വളരെ വളരെ മെറ്റിക്കുലസ് മെറ്റിക്കുലസ് ആയിട്ട് ഇൻവെസ്റ്റിഗേഷൻ നടത്തി ലോകരാജ്യങ്ങൾക്ക് തെളിയിച്ചു, കൺവിൻസ് ചെയ്തു. ഇന്ത്യൻ മിഷൻസ്, അതായത് ലോകമെങ്ങുമുള്ള ഇന്ത്യൻ മിഷൻസ് അവിടെ പോയി അവിടുത്തെ ഹൈ കമ്മീഷണേഴ്സ് അവിടുത്തെ ഗവൺമെന്റ്സിനെ കൺവിൻസ് ചെയ്തു that Pakistan was behind the attack. ഇപ്പം നടക്കാൻ പോകുന്നതും ഇൻവെസ്റ്റിഗേഷൻ ആയിരിക്കും ആൻഡ് അതിലേക്കുള്ള പടിയാണ്. So before that India definitely എങ്ങനെ റിയാക്ട് ചെയ്യുമെന്നുള്ളത് നമുക്കിപ്പോ പറയാൻ പറ്റത്തില്ല. But it would be a befitting reply എന്നുള്ളത് മാത്രമേ നമുക്കിപ്പം ഊഹിക്കാൻ പറ്റൂ.